സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടിയുള്ള വികസന സദസ്സിന്റെ ഭാഗമായി വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ചു. EMS സാംസ്കാരിക നിലയത്തിൽ നടത്തിയ ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രന്യ ബിനേഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി IP Peethambaran എന്നിവർ സംസാരിച്ചു. 20 കമ്പനികളുടെ പ്രതിനിധികൾ തൊഴിൽമേളയ്ക്ക് എത്തി.
തൊഴിൽ കൊടുക്കുക എന്നുള്ളത്, എല്ലാവർക്കും വീടും സ്ഥലവും കൊടുക്കുന്നത് പോലെ തന്നെ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം, എല്ലാ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ രംഗത്ത് വരികയാണ്. ഈ തൊഴിൽ ഭരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക്കിലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇതേപോലെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. വിദേശത്തും സ്വദേശത്തുമുള്ള കമ്പനികൾ നേരിട്ട് ഹാജരായി. 42 പേരാണ് ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്. 38 പേർക്ക് തൊഴിൽ അപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് കിട്ടി.